ഭക്തിസാന്ദ്രമാണ് ചക്കുളത്തുകാവ് ക്ഷേത്രവും ക്ഷേത്ര പരിസരവും. വിളിച്ചു ചൊല്ലി പ്രാർത്ഥനയ്ക്ക് ശേഷം ശ്രീകോവിലിലെ കെടാവിളക്കിൽ നിന്നും മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി പണ്ടാര അടുപ്പിലേക്ക് അഗ്നി പകർന്നതോടുകൂടി ക്ഷേത്ര പരിസരം യാഗശാലയായി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നുമായി പതിനായിരക്കണക്കിന് ഭക്തരാണ് പൊങ്കാല അർപ്പിക്കാനെത്തിയത്. ക്ഷേത്രത്തിന്റെ 72 കിലോമീറ്റർ ചുറ്റളവിൽ പൊങ്കാല അർപ്പിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴികളിലൊക്കെ തന്നെ പൊങ്കാലക്കലവുമായി ഭക്തർ നിരന്നു തുടങ്ങിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ, പന്തളം റൂട്ടിലും മാന്നാർ, മാവേലിക്കര തുടങ്ങിയ എല്ലാ ഭാഗങ്ങളിലും ഭക്തജനങ്ങൾ പൊങ്കാല അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പുലർച്ചെ 4 മണിയോടുകൂടി തന്നെ ക്ഷേത്രത്തിലെ ചടങ്ങുകൾ ആരംഭിച്ചു. 10:30-യോടുകൂടി ക്ഷേത്രത്തിലെ കിടാവിളക്കിൽ നിന്നും മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി പണ്ടാര അടുപ്പിലേക്ക് അഗ്നി പകർന്നതോടുകൂടിയാണ് പൊങ്കാല ആരംഭിച്ചത്. ഭക്തജനങ്ങൾ പൊങ്കാല അർപ്പിക്കാൻ വേണ്ടി തലേദിവസമേ ക്ഷേത്ര പരിസരത്ത് തമ്പടിച്ചിരുന്നു. കഴിഞ്ഞ 1-2 ദിവസങ്ങളിലായി മഴയായിരുന്നെങ്കിലും ഭക്തജനങ്ങളുടെ ഒരു കുറവും പൊങ്കാലയ്ക്ക് അനുഭവപ്പെടുന്നില്ല.
ഋഷീശ്വരന്മാർ ആവശ്യപ്പെടുന്നു.
ഉത്സവ കമ്മിറ്റി സെക്രട്ടറി PK Swaminathan അവരെ ക്ഷണിക്കുന്നു.
ദേവി ശരണം. എന്റെ പേരിലും ഉത്സവ കമ്മിറ്റി രാധാകൃഷ്ണൻ തിരുമേനി, ബ്രഹ്മശ്രീ മണിക്കുട്ടൻ തിരുമേനി, ശ്രീമതി രാധിക സുരേഷ് ഗോപി.
നമ്മൾ സ്ത്രീജനങ്ങളുടെ പൊങ്കാലയിടുമ്പോൾ പരാശക്തിയായ ഭഗവതി ആ ഭക്തരുടെ അടുത്ത് അവരിലൊരാളായി ഉണ്ടായിരിക്കും എന്നുള്ളത് ഒരു വളരെ അനുഭവമാണ്. ദേവി നാരായണ ഉറക്ക ലഭിച്ചു.
ആദ്യമായി ഈ പൊങ്കാലയിൽ പങ്കെടുക്കുന്നതിന്
ഞങ്ങൾക്കും സന്തതികൾക്കും ഉണ്ടാകാതെ
ഞങ്ങൾക്കും സന്തതികൾക്കും ഉണ്ടാകാതെ
അവിടുന്ന് കാത്തുകൊള്ളണമേ.
അവിടുന്ന് കാത്തുകൊള്ളണമേ.
നല്ലതായ മംഗല്യഭാഗ്യവും
നല്ലതായ മംഗല്യഭാഗ്യവും സന്താനഭാഗ്യവും സദ്ബുദ്ധിയും
സന്താനഭാഗ്യവും സദ്ബുദ്ധിയും വിദ്യയും ഭക്തിയും തന്ന്
വിദ്യയും ഭക്തിയും തന്ന്
അനുനശിക്കുന്ന ഞങ്ങളെ
തമ്മിൽ തല്ലി നശിക്കുന്ന ഞങ്ങളെ അമ്മേ,
അമ്മേ, അവിടുന്ന് സമാധാനം തന്ന് രക്ഷിക്കണമേ.
അവിടുന്ന് സമാധാനം തന്നെ.
ചക്കുളത്തമ്മേ, നീ അടങ്ങാത്ത ഒരു വസ്തുവും ആത്മാവും പരമാത്മാവും നീയാകുന്നു.
ചക്കുളത്തമ്മേ, അമ്മയടങ്ങാത്ത ജീവാത്മാവും പരമാത്മാവും നീയാകുന്നു.
ചക്കുളത്തമ്മേ, നിന്റെ അത്ഭുതങ്ങൾ നിറഞ്ഞ മഹത്വം നല്ലതായ മംഗല്യഭാഗ്യം തരണം.
ചക്കുളത്തമ്മേ, നിന്റെ നാമങ്ങളില്ല ചെയ്യാത്തൊരു പൂജ. നോക്കണേ സങ്കടമൊന്നു നീ കേൾക്കണമമ്മേ കാണിക്കേ. അമ്മയെ ആ പുഞ്ചിരിപ്പോ മഴ കണ്ടുണരുന്നു. നോക്കണേ ഭാഗ്യം തരണേ പൊന്നുദേവിയേ ശരണം. ലോകമാതാവേ ശരണമിനിയൊന്നുമില്ലമ്മേ. തൃക്കാർത്തിക നാളിലെന്നാലും നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ദുർഗേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ദേവി നാരായണ ചക്കുളകാവിലേ ദുർഗേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ. ചോരം കൊലേ പൊങ്കാലയിൽ വന്നിടേണേ. നിന്തിരുമേ ധ്യാനി.
RC charitable trust chairman Shri Reji Cherian സാറിന്റെ വാഹനത്തിന്റെ ഡ്രൈവർ രാധാകൃഷ്ണൻ നമ്പൂതിരി തൃക്കരങ്ങലാൽ.
ചാന്തനൊന്നിനെ
ഇപ്പൊ എത്ര വർഷമായി ഇവിടെ ഇടാൻ തുടങ്ങിയിട്ട്?
പൊങ്കാലയിടാൻ തുടങ്ങിയിട്ട് 8 വർഷമായി. ഇത് 8ാമത്തെ പ്രാവശ്യമാണ്.
അമ്മയുടെ ഇതിൽ എന്താണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയ ഒരു അനുഭവങ്ങൾ പറയാമോ?
അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ്റെ കല്യാണം നടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ 6ാമത്തെ പ്രാവശ്യം വന്നപ്പോഴേക്കും കല്യാണം നടന്നു. ഭാഗ്യമാണ്.
പിന്നെ ഇവിടെ ഇടയ്ക്കല്ലാതെ അമ്മയെ തൊഴാൻ വരാറുണ്ട്?
തൊഴാൻ വരും. തൊഴാൻ വന്ന് കഴിഞ്ഞ മാസം വന്നിട്ടുമുണ്ട്. തീർത്ഥാടക സംഘത്തിൻ്റെ കൂടെ വന്നു തൊഴുതിട്ട് പോയി.
തന്നെയാണോ വരുന്നതൊക്കെ?
ആദ്യം കൂട്ടരൂടെ ആയിരുന്നു. ഞങ്ങളൊരു 10-26 പേര് സംഘമുണ്ട്. അങ്ങനെ വന്ന് ഇപ്പോൾ വന്നത് ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ്.
നല്ല ഭക്തയാണല്ലേ?
ഈ വർഷമാണ് അമ്മയുടെ നടയിലിരിക്കാൻ പറ്റിയത്. അമ്മയെ പറ്റി പറയാനുള്ള, അമ്മയെ ഭയങ്കര ഇഷ്ടമാണ്. വിചാരിക്കുന്ന കാര്യമെല്ലാം നടന്നിട്ടുണ്ട്. ഞാനൊരു കലാകാരിയാണ്. പിന്നെ അതുകൊണ്ട് അമ്മയുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയാണ്.
എന്താ കല?
ഞാൻ ഭക്തിഗാനമേള സ്റ്റേജിൽ പരിപാടിക്കൊക്കെ പോകും, കഥാപ്രസംഗത്തിനും പോകും.
അങ്ങനെ ഈ പ്രാവശ്യം വന്നു സന്തോഷമായി. എട്ടാമത് പ്രാവശ്യം അമ്മയുടെ നടയിലിരിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. ഇന്നലെ രാത്രി 11:30-ക്ക് ഇവിടെ എത്തി. അങ്ങനെ ഇത് കഴിഞ്ഞ് നേതിച്ചിൽ ഞങ്ങൾ വീട്ടിൽ പോകും. സന്ധ്യ, ഹസ്ബൻഡ് മഹേന്ദ്രൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് ചക്കുളത്തമ്മയുടെ മൂല കുടുംബത്തിൽ നിന്നാണ്. ഇതാണ് പണ്ടുണ്ടായിരുന്ന പുരാതന കാലത്ത് ചക്കുളത്തമ്മയുടെ ക്ഷേത്രം ഇതായിരുന്നു.
തൂങ്ങി വിളങ്ങുന്ന രാജരാജേശ്വരി ദേവമനോഹരി ചക്കുളത്ത്.
ആരംഭിക്കുകയാണ്.